അത് ഹോർമോൺ ചേഞ്ചസ് മാറി അത് നോർമൽ കണ്ടീഷൻ ആകുമ്പോൾ അത് തനിയെ തന്നെ അതെല്ലാം മാറിക്കോളും എന്ന് കരുതി നമ്മൾ സ്കിന്നിൻ്റെ കെയർ ചെയ്യാതിരിക്കരുത്. skincare നമ്മൾ ബാഹ്യമായിട്ട്, അതായത് മുഖത്ത്. ഹായ്, ഹലോ, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ മൺസൂൺ സമയത്ത്, മഴക്കാലത്ത് ഒരുപാട് ഹ്യൂമിഡിറ്റിയൊക്കെയാണ്. ഈ സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ ഒരുപാട് ഡള്ളായി പോകും. അപ്പോൾ അതിന് വേണ്ടുന്നൊരു പരിഹാരം ഞാൻ എങ്ങനെയൊക്കെയാണ് skincare മൺസൂൺ സമയത്ത് ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ്, ഞാനിവിടെ 10 സ്റ്റെപ്പ് പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പാണ്, അതായത് നമ്മുടെ ഫേസ് വാഷ്. സോപ്പ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫേസ് വാഷുകളും നമ്മൾ ഉപേക്ഷിക്കുക. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ്, ഏതാ ഫേസ് വാഷ് എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ് ഇതിന് മുമ്പും ഞാൻ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പം എനിക്ക് നല്ല റിസൾട്ട്, ഞാൻ ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ ഒരു, അതുകൊണ്ടാണ് കുറച്ച് വീഡിയോയ്ക്കൊരു ഡിലേ വന്നത്, ഇതിൻ്റെ ഒരു ചെറിയൊരു പരീക്ഷണത്തിലായിരുന്നു. അപ്പം നമ്മൾ തന്നെ ചെയ്ത് നോക്കി ഒരു നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ നല്ലൊരു ഫേസ് വാഷ് ആയിട്ടാണ് ഒന്ന് മുള്ളത്തി പൗഡറും അതുപോലെ തൈരും. എല്ലാവർക്കും അറിയാം മുള്ളത്തി പൗഡർ അഥവാ ഇരട്ടി മധുരത്തിൻ്റെ പൊടി. ഇതാണ് ഇങ്ങനെ നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അല്പം പൊടി ഇതുപോലെ ഒരല്പം പൊടി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് എടുത്തത് തൈരാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്ത് നന്നായിട്ട് കഴുകി കളയുക. നല്ല ക്ലെൻസിങ്. അതുപോലെ രാവിലെ നമ്മൾ രാത്രിയുള്ള skincare പ്രത്യേകമായിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പം തന്നെ ആ സ്കിന്നിൻ്റെ ഡേർട്ടി അഴുക്കുകൾ എല്ലാം മാറുന്നതിന് വളരെ നല്ലതാണ് ഈ മുള്ളത്തി പൗഡറും അതുപോലെ തൈരും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരുപാട് നേരം വെച്ചേക്കൊന്നും വേണ്ട, അതുപോലെ കഴുകിക്കളയാം. ഇപ്പോൾ ഇവിടെയും മഴക്കാലമാണ്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. ഇപ്പോൾ ഫാനൊക്കെ ഇട്ടുകൊണ്ട് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫാനില്ലാതെ നന്നായിട്ട് വേർക്കുന്നുണ്ട്, എൻ്റെ സ്കിന്നിൽ കൂടെ വെള്ളം ഒഴുകുകയാണ്. അപ്പം അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്, ഫേസ് വാഷ്. ഇനി മുള്ളത്തി പൗഡർ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അറിയാമല്ലോ, നമ്മൾ കടലമാവ് നല്ലതാണ് ഫേസ് വാഷ് ചെയ്യാൻ. കടലമാവ് ഒരല്പം കസ്തൂരി മഞ്ഞളും കൂടി ഇട്ടാലും നല്ലതാണ്. ഇനിയിപ്പോൾ കസ്തൂരി മഞ്ഞൾ പൊടി ഇട്ടില്ല എങ്കിൽ തന്നെയും നമ്മൾ തൈരും ചേർത്തിട്ട് കടലമാവും ചേർത്ത് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് ഫേസ് വാഷ് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി നല്ല ആ അഴുക്കെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഓയിൽ മസാജ്. ഓയിൽ മസാജിനായിട്ട് നമുക്ക് ഒന്നുകിൽ കാസ്റ്റർ ഓയിൽ എടുക്കാം. കാസ്റ്റർ ഓയിൽ അല്ല എന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ അഥവാ ബദാം ഓയിൽ ഒരല്പം രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്ത്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മസാജിങ് ചെയ്യുന്നത് എങ്ങനെയാണ്, താഴെ നിന്ന് മുകളിലേക്ക് നന്നായിട്ട് സ്കിൻ മൊത്തം നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ് വരെ ഒന്ന് മസാജ്, നോർമലായിട്ടുള്ള സോഫ്റ്റ് മസാജ് മതി. ഒന്ന് മസാജ് ചെയ്ത് ഈ ഓയിൽ ഒന്ന് സ്കിന്നിലേക്ക് അബ്സർവ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതിനുശേഷം മുഖം ഒന്ന് നോർമലായിട്ട് വാഷ് ചെയ്യുക. പിന്നീട് ചെയ്യാനുള്ള മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മുടെ സ്കിന്നിനായിട്ട് ഇപ്പം നമ്മുടെ ഓയിൽ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പേ നമ്മൾ മുള്ളത്തി പൗഡർ വെച്ച് വാഷ് ചെയ്തതാണ്. എങ്കിലും ഇപ്പോൾ ഓയിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ് ഈ ഒരു സീസണിൽ. അതിനുശേഷം നമ്മൾ മിൽക്ക് ഉപയോഗിച്ച്, അതായത് പച്ചപ്പാൽ ഒരല്പം തണുത്തതാണെങ്കിൽ വളരെ നല്ലത്. ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരല്പം, ഞാൻ വളരെ കുറച്ച് മാത്രമേ പാലെടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഇതുപോലെ ഒരു കോട്ടൺ എടുക്കുക. കോട്ടൺ എടുത്ത് ഇങ്ങനെ ഒന്ന് മുക്കി ഒന്ന് കളഞ്ഞതിന് ശേഷം മുഖത്തപ്പാടെ, ഞാനിതെല്ലാം രാവിലെ ചെയ്തതിന് ശേഷം കുളിച്ചിട്ടും വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. ഇതുപോലെ അപ്ലൈ ചെയ്ത് നല്ല, അപ്പോൾ കാണാം നമ്മുടെ ആ നേരത്തെ ഓയിൽ അപ്ലൈ ചെയ്തതും സർവമാന അഴുക്കുകളും ഈ കോട്ടണിൽ പറ്റി വീണ്ടും വീണ്ടും നമുക്കിതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കാം. അതുപോലെ ഇതെല്ലാം ചെയ്യുന്നത് കഴുത്തിലും ചെയ്യാൻ വിട്ടുപോകരുത്. നന്നായിട്ട് കഴുത്തും മുഖവും ഇതുപോലെ ഒരല്പം പാല് മതിയാവും. ഒരു ടീസ്പൂൺ പാല് കൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. ഇത് ഡെയിലി ചെയ്യണം, വളരെ നല്ലതാണ്. സ്കിന്നിപ്പം നമ്മൾ പാലും അത് കോട്ടണിയും മുക്കിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ഈ മൺസൂൺ സീസണിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഭവമാണ് ക്ലേ മാസ്ക്, അതായത് നമ്മുടെ ഈ മുൾത്താനി മിട്ടിയുടെ മാസ്ക്. ഇതെല്ലാവർക്കും അറിയാം. ഇതുപോലത്തെ മുൾത്താനി മിട്ടി കൊണ്ടുള്ള ഒരുപാട് വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാക്കാണോ സ്യൂട്ടബിളായിട്ട് തോന്നുന്നത്, ഒന്നുമില്ല, ഇതിനെ വെറുതെ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മാസ്കിൻ്റെ കൺസിസ്റ്റൻസി ആക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് ശേഷം കഴുകി കളഞ്ഞാലും മതിയാകും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റോസ് വാട്ടറുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സി ഒരല്പം എടുക്കുക, റോസ് വാട്ടർ മിക്സ് ചെയ്യുക. ഇതുപോലെ പല പാക്കുകളും ഞാൻ ഇതിനു മുമ്പ് വീഡിയോ മുൾത്താനി മിട്ടിയുടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്യുക. ഒന്ന് അപ്ലൈ ചെയ്ത് 20 മിനിറ്റിന് ശേഷം അപ്പോൾ നമ്മുടെ ആ സ്കിന്നിൻ്റെ ഡേർട്ട്നെസ് എല്ലാം വലിച്ചെടുത്ത്, അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മാസ്ക് അപ്ലൈ ചെയ്യുന്നത് വേണമെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് ചെയ്താൽ മതി. പക്ഷേ പാല് കൊണ്ട് പറഞ്ഞതൊക്കെ അതുപോലെ മുള്ളത്തി ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുന്നതും ഒക്കെ ഡെയിലി ചെയ്യേണ്ടതാണ്. മാസ്ക് വേണമെങ്കിൽ 2 ദിവസം വിട്ട് വിട്ട് ചെയ്താൽ മതിയാവും. മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം സാധാരണ ഞാൻ ചെയ്യുന്നത് കുളിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴുത്തിലും വേണമെങ്കിൽ കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്തത് മൊത്തം നമുക്ക് കുളിച്ച് നല്ല വൃത്തിയായി കഴുകിക്കളയാം. അതിനുശേഷം പലരും പറയാറുണ്ട്, നമ്മൾ കുളി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെന്ന്. അപ്പം പക്ഷേ മോയ്സ്ചറൈസർ അല്ല അപ്ലൈ ചെയ്യേണ്ടുന്നത്, ആദ്യം അപ്ലൈ ചെയ്യേണ്ടത് ടോണറാണ്. toner നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ അമിത വിയർപ്പ് മാറ്റുന്നതിനും വിയർപ്പ് ഒരുവിധം കൺട്രോൾ ചെയ്യും. വിയർത്ത് വിയർത്ത് നമ്മൾ ഈ അപ്ലൈ ചെയ്തേക്കുന്ന sunscreen ഉം ഒന്നും പോകാതെ ഒന്ന് വിയർപ്പിനെ കൺട്രോൾ ചെയ്യുന്നതിന്, അതുപോലെ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോർസിനെയൊക്കെ ഒന്ന് മാറ്റുന്നതിനും വളരെ നല്ലതാണ് toner. ഒരുപാട് വില കൂടിയ ടോണറുകളൊന്നും തന്നെ ഞാനും വാങ്ങാറില്ല. ഞാൻ വാങ്ങുന്ന ടോണറാണ് റോസ് വാട്ടർ അല്ലെങ്കിൽ ഗുലാബ് ജൽ. റോസ് വാട്ടർ അല്ലെങ്കിൽ ഗുലാബ് ജൽ ഇതിനെ ഒരു സ്പ്രേ ബോട്ടിലിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് ഇതിൽ നിന്നും സ്വല്പം ഇങ്ങനെ ചരിച്ചെടുത്തതിന് ശേഷം നമുക്ക് മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം മുഖത്തുമെല്ലാം ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കഴുത്തിലും ചെയ്യേണ്ടതാണ്. നന്നായിട്ട് വേർക്കുന്നുണ്ട്, ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. പക്ഷേ മഴയുടെ നല്ല കോളുമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വല്ലാത്തൊരു മൂടി കിട്ടിയ അന്തരീക്ഷമാണ് ഇന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ റോസ് വാട്ടർ അപ്ലൈ ചെയ്തു. ഇതിന് ശേഷം റോസ് വാട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം വേണമെങ്കിൽ എന്തെങ്കിലും ഫേസ് സിറം ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഞാൻ ഈ ഉപയോഗിക്കുന്ന നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോജിക് ആസിഡ്, ഇത് വളരെ നല്ലതാണ്. ഇതല്ലെങ്കിൽ വിറ്റാമിൻ സി സിറം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇത് ടോണിങ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടുന്നത്. സിറം ഉപയോഗിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, മസ്റ്റായിട്ടും ചെയ്യേണ്ടതാണ് toner. അത് നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലതും വളരെ യൂസ്ഫുള്ളായിട്ടതുമായിട്ടുള്ള ടോണറാണ് റോസ് വാട്ടർ. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പാണ് മോയ്സ്ചറൈസിങ്. നമ്മൾ ഏത് മോയ്സ്ചറൈസറാണോ നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ളത്, നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ സെയിം തന്നെ മോയ്സ്ചറൈസർ നമുക്ക് ഉപയോഗിക്കാം. മോയ്സ്ചറൈസർ ചെയ്തതിന് ശേഷം ഉപയോഗിക്കേണ്ടതാണ് sunscreen. നമ്മൾ വിചാരിക്കും മഴയാ, പുറത്ത് തണ്ട, ഇപ്പം തന്നെ ഞാനും പറഞ്ഞു വെയിലില്ല, പക്ഷേ വല്ലാണ്ട് മൂടി കെട്ടി നിൽക്കുക. ഈ ഒരു കാലാവസ്ഥയിൽ സണ്ണിൻ്റെ ആ ഒരു അൾട്രാ വയലറ്റ് റേസ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ഈ ഒരു മഴക്കാലത്ത് ഉപയോഗിക്കാതെ ഇരിക്കരുത്. sunscreen മസ്റ്റായിട്ട് ഉപയോഗിക്കണം. ഇനി പലരും ചോദിക്കും ഏത് സൺസ്ക്രീനാണ് വളരെ നല്ലതായിട്ടുള്ളത്. എനിക്ക് ഒരുപാട് സംശയങ്ങളായിരുന്നു sunscreen ഏതാണ് നല്ലതെന്ന്. അങ്ങനെ ഞാൻ പല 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 സൺസ്ക്രീന് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, പലത് സൺസ്ക്രീന് പരീക്ഷിച്ച് ഇപ്പോൾ ഏതാണ്ടൊരു നല്ലൊരു സൺസ്ക്രീനിൽ എത്തിച്ചേർന്നു. ഒരു ഡോക്ടർ പറഞ്ഞ ഒരു സൺസ്ക്രീനാണ്, തികച്ചും ആയുർവേദിക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ കുങ്കുമാതി ലേപം, പല ക്രീമുകൾ ഒക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഉള്ളതാണ് കുങ്കുമാതി. ഇത് SPF sun protection factor ഇതിൻ്റെ 50 ആണ് ഉള്ളത്. ഇതാണ് നമ്മൾ വാങ്ങേണ്ടുന്നത്. ഇതാണ് നല്ലൊരു സൺസ്ക്രീനായിട്ട് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് പലതും ലോട്ടസും അതുപോലെ പല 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 സൺസ്ക്രീനും ഞാൻ ഉപയോഗിച്ച് അതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റും മനസ്സിലാക്കിയതിന് ശേഷം. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വളരെ നല്ലതാണെന്ന്. ഇതിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയില്ല, താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ നല്ലതായിട്ട് എനിക്ക് തോന്നി. നമുക്ക് മറ്റ് മേക്കപ്പുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ലൊരു ഫിനിഷിങ്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് 50 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിനകത്ത് എഴുതിക്കുന്നത് 399 രൂപയാണ്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ ഒരു 100 രൂപയ്ക്ക് അടുത്ത് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. വളരെ നല്ലതായിട്ട് തോന്നി, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ സൺസ്ക്രീനും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് മേക്കപ്പ് ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് മേക്കപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല. sunscreen വരെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഒരല്പം കണ്ണെഴുതിയിട്ടുണ്ട്, പിന്നെ ഒരു പൊട്ട്, ഇത്ര തന്നെ എൻ്റെ മേക്കപ്പ്. അപ്പോൾ സൺസ്ക്രീന് ഇപ്പം എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെ ഇപ്പം ഡാൻസിനോ അങ്ങനെ എന്തെങ്കിലും പെർഫോമൻസിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും അതിൻ്റേതായിട്ട് സ്റ്റേജിനനുസരിച്ചുള്ള മേക്കപ്പ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നോർമലായിട്ട് അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. അപ്പം ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ കഴിവതും മേക്കപ്പ് എന്താ പറയുന്നത്, toner sunscreen ഉപയോഗിച്ച്, toner മോയ്സ്ചറൈസർ sunscreen ഉപയോഗിച്ച് അവിടെ നിർത്തുക. മേക്കപ്പ് കഴിവതും അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. sunscreen ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു. sunscreen ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിനാകെ സണ്ണിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ കിട്ടാനാണ്. ഈ ഒരു സമയത്ത് മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നൊരു ടൈറ്റ്നെസ്, അതുപോലെ തന്നെ എന്താ പറയുന്ന ഒരു പൊട്ടൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു പ്രശ്നം നമുക്ക് ചുണ്ടിനും സംഭവിക്കും. അപ്പോൾ ചുണ്ടിൽ തേക്കാൻ പറ്റുന്ന ഇത് ലിപ്സ്റ്റിക് ഒന്നുമല്ല, ഇത് വെറുതെ സാധാരണ ഒരു ലിപ് ബാമാണ്. എന്താ ചെറി ഫ്ലേവറിലുള്ളൊരു ലിപ് ബാമാണ്. ഇതിന് കളറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ജസ്റ്റ് ഞാനിത് തന്നെയാണ് ഇതിന് ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഇതിന് പ്രത്യേകിച്ചൊരു കളറൊന്നുമില്ല. പക്ഷേ ചുണ്ട് പൊട്ടാതിരിക്കുന്നതിന്, ചുണ്ട് നല്ല മോയ്സ്ചറായിട്ടിരിക്കുന്നതിനും വളരെ നല്ലതാണ്. ഇപ്പോൾ കളറൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ കളർ ഉപയോഗിക്കാം. ഞാൻ ദാ ഇപ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലിപ്സ്റ്റിക് അങ്ങനെ അധികമായിട്ട് ഉപയോഗിക്കാറില്ല. പിന്നെ ഈ ഒരു ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു ലിപ് ബാം, കളർ അങ്ങനെ അധികം എടുത്തറിയുന്നതുമില്ല. അങ്ങനെ ഒരു ലിപ് ബാം നമുക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതിനി ഏത് സീസണായിട്ടായിരിക്കും ആയാലും ലിപ് ബാം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഉദ്ദേശിച്ച സ്റ്റെപ്പുകൾ. ആദ്യമേ നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നത്, അതുപോലെ ഓയിൽ മസാജ്, പിന്നീട് നമ്മുടെ മിൽക്ക് ഉപയോഗിച്ച് അതിനെ തുടച്ച് മാറ്റുക, അതിനുശേഷം മാസ്ക് അപ്ലൈ ചെയ്യുക, മാസ്ക് അപ്ലൈ ചെയ്ത് ഒരു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ടോൺ ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്യുക, sunscreen അപ്ലൈ ചെയ്യുക. അതിനിടയ്ക്ക് വിറ്റാമിൻ സി സിറമോ എന്തെങ്കിലും സിറം സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കുക. സൺസ്ക്രീനിന് ശേഷം പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ലിപ് ബാം ഉപയോഗിക്കാം. ഇത്രയുമാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം പിന്നെ നമുക്ക് പ്രായക്കൂടുതൽ കൊണ്ട് ഹോർമോണിൻ്റേതായ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മുഖത്ത് പാടുകളുണ്ടാവാം. അത് നമ്മൾ കെയർ ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. അത് ഹോർമോൺ ചേഞ്ചസ് മാറി അത് നോർമൽ കണ്ടീഷൻ ആകുമ്പോൾ അത് തനിയെ തന്നെ അതെല്ലാം മാറിക്കോളും എന്ന് കരുതി നമ്മൾ skincare സ്കിന്നിൻ്റെ കെയർ ചെയ്യാതിരിക്കരുത്. skincare നമ്മൾ ബാഹ്യമായിട്ട്, അതായത് മുഖത്ത് നമ്മുടെ സ്കിന്നിൽ ചെയ്തുകൊണ്ടേയിരിക്കാം. ആ സമയം തന്നെ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള പ്രോബ്ലംസ്, പ്രത്യേകിച്ച് 40-45 വയസ്സൊക്കെ കഴിഞ്ഞ ലേഡീസിന് ഒരുപാട് സ്കിന്നിൽ പ്രശ്നങ്ങളുണ്ടാകും. അത് നമ്മൾ അതിനെക്കുറിച്ച് ഒരു മൈൻഡ് കൊടുക്കണ്ട. അത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ സ്കിൻ കെയറും ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഹോർമോണിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാതെ നോർമലായിട്ടത് മാറുന്നതാണെങ്കിൽ അങ്ങനെയും അത് മാറുന്നതേ ഉള്ളൂ. പിന്നെ ചെയ്യേണ്ടത് മൺസൂണാണ്, നമുക്ക് വെള്ളത്തിനൊട്ടും ദാഹിക്കത്തില്ല. അതുകൊണ്ട് പക്ഷേ എന്ന് കരുതി വെള്ളം ഒഴിവാക്കരുത്. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. അതുപോലെ ഡീഹൈഡ്രേഷൻ സംഭവിക്കത്തില്ല. അതുപോലെ തന്നെ ആ വെള്ളം കുടിക്കുന്നതല്ല, നമുക്ക് സീസണലായിട്ടുള്ള എന്ത് ഫ്രൂട്ട്സാണോ നമുക്ക് ഇഷ്ടമുള്ളത് ആ ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക. ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും കിട്ടുന്നത് നമ്മുടെ സ്കിന്നിനും നല്ല ഒരു എന്താ പറയുന്ന ആ മോയ്സ്ചറൈസേഷൻ അല്ലെങ്കിൽ ജലാംശം സ്കിന്നിനും നിലനിർത്തുന്നത് ഈ വെള്ളവും ഇതുമൊക്കെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ ഈ ഒരു സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് ഫ്രൈ ഐറ്റംസ് കഴിക്കാനായിട്ട്. ഓയിലും ഫ്രൈഡ് ഐറ്റംസും ഒക്കെ കഴിക്കാതിരിക്കുന്നതും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെയുള്ള ഹെയറിൻ്റെ മഴക്കാലത്തുള്ള ഹെയർ സംരക്ഷണത്തിന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഹെയറിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഹെയറിനെ പറ്റിയുള്ള വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് പ്ലീസ് കമൻറ്റുകളും രേഖപ്പെടുത്തുക. ഇനിയൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.